ഞാൻ ബാങ്ക് കൊടുക്കട്ടെ. ഇത് വലത് ഭാഗമല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഹയ്യ അലസ് സ്വലാത്ത്, ഹയ്യ അലസ് സ്വലാത്ത്, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇതാരും ഇത് ഊരീന്ന് എന്തെങ്കിലും
സിക്സ് പാക്ക് ഉണ്ടോ?
പേടിയാ തൊടാന്.
പറയില്ലല്ലോ? ഇല്ല, ഒന്നും പറയുന്നില്ലല്ലോ.
ഇല്ലില്ല, പറയില്ല. പക്ഷെ എനിക്ക്
അറിയില്ല അറിയില്ല. അല്ലോ പാവ.
ഇപ്പൊക്കെ ചീത്തയൊക്കെ മതിട്ടോ ഡ്രസ് ഊരിട്ട്.
ആ നീയല്ലേ പറഞ്ഞ
അയ്യോ അല്ലോ,
തണുക്കുണ്ട് ഫെലോ അതിന്.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഞാൻ വീഡിയോ എടുക്കുന്നു.
നീനെന്തോ ഡ്രസ്സൊക്കെ വാങ്ങിച്ചില്ല.
അതാ അതാ ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുക്കുന്നതാ.
വീഡിയോ എടുക്കണ്ടോ? ഇതാ ഇതാ അതന്നെ ഇട്ട് കൊടുക്കണേ.
വലിയൊരു കുപ്പായം ഇട്ട് കൊടുത്തു.
ആ, അങ്ങനത്തെ തന്നെ ആളും വാങ്ങിക്കണത്.
അല്ലോ
അല്ലോ
ഓ തണുക്കുണ്ടാവുണ്ടോ?
പടച്ചോനെ, തണുക്കും അതിന്, വിറക്കൂ.
ഇതാ വേഗം ഇട്ട് കൊടുക്ക്, വേഗം ഇട്ട് കൊടുക്ക്,
ഓ അതാ അതാ അതാ.
വേഗം ഇട്ട് കൊടുക്ക്.
അല്ലോ തണുക്കുണ്ട്.
അല്ലോ, ഒരു ചീത്ത അറിയില്ലേ.
ഇതിന്റെ തുറക്കണ്ടേ അമ്മ?
എന്നാ തുറന്നു കൊടുക്ക്.
തുറക്ക.
ആയി കുണ്ടാപ്പി,
ഏ, ഇനിയിപ്പോ തണുക്കൂട്ടോ.
ദാ, ദാ, ദാ.
വേഗമുണ്ട്.
ദാ, ദാ, ദാ. അയ്യോ തണുത്ത്.
വേഗം ഇട്ടോളി, വേഗം ഇട്ടോളി.
ഇത് അലക്കിയതല്ലേ മോളെ?
ആൺകുട്ടിയല്ലേ പെൺകുട്ടിയല്ലല്ലോ?
അലക്കിയതാ അലക്കിയതാ അലക്കിയതാ.
ഇത് ഫ്രണ്ട് ഫ്രണ്ടിലേക്കല്ലേ
ആൺകുട്ടി തന്നെയാണ്.
ആ ഇത് ഫ്രണ്ടിലേക്ക്. ഇങ്ങനെ കയ്യില്ലേ?
മോളെ? അടിയിലൊക്കെ അടിയിലൊക്കെ.
അസി ഒരു ഉമ്മ എടുത്ത്,
ആ അയ്യോ തല.
ഒരു ഉമ്മ എടുക്ക്.
ഏ
ആ, ഇത് കുറച്ച്. ആ ഓക്കെ.
ആ, അതിന്റെ ഐസുവിന്റെ
അമ്മച്ചി. അല്ലോ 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 മുഖത്ത്
അല്ലോ,
അനോമിന്റെ ഡിഡിയാണോ?
കൈ കൈ കൈ. ഓ. അയ്യോ കൈ മുഖത്ത് കൊണ്ടുവല്ലേ ബേബി.
വേഗം ഇട്ട് കൊടുക്ക്.
ഓരിപ്പ വന്ന് കുളിപ്പിക്കൂലേക്കു ഇനി.
അല്ലോ
അല്ലോ,
കാലൊക്കെ പിടിക്കണ്, പോലെ പിടിക്കണ്
അല്ല
കാല് നീല നീല ഉണ്ട് തണുത്തിട്ട്.
എന്നെ. വേഗം ഇട്ട് കൊടുക്കാനോ?
അല്ല.
ആ
വേഗം വേഗം വേഗം.
ആ ഇത് ഭയങ്കര വലുത്.
ഇതാ
അത് മതി.
അതാ അതാ, അതാ.
ചക്കായി.
അയ്യോ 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 ബേബി ബേബി കൈ ഇത്
എവിടെ പോയി കാല്
കാണില്ലേ?
കൈയൊന്ന് ഇതാക്കോ.
പടച്ചോനെ.
നിങ്ങൾ ഇട്ടോളി.
കട്ട് ചെയ്ത് കുപ്പായിട്ടിട്ട് വിളിക്കാം,
വേഗം പാസ് അടിക്കും കുറച്ച്.
അമ്മ അത് അതങ്ങനത്തെ അവൻ്റെ കാലെന്താ നിവരാത്ത്?
അല്ല ഇവിടെ വെക്കാം.
ഇനി എവിടെ? ഇനി ഇങ്ങനെ ആലോചിക്കണ്ട, എന്റെ മോനെ എന്താക്കുണ്ടാവോന്ന്.
അതാ ഇതിട്ട് കൊടുക്കട്ടെ. ഇത് ഭയങ്കര ലൂസ് ഉണ്ട് അല്ലേ?
ആ അങ്ങനെ തന്നെ കാര്യം ഇരുന്നോട്ടെ.
അല്ലോ ഇത് കൈ. ആ
സ്റ്റക്കാണല്ലോ.
ആണോ? അത് റേഞ്ച് കുറവാണ്, അതാവും.
ഇവിടെ റേഞ്ച് ഇല്ലടാ. ചക്കുടു
കാല് ഫുള്ള് പോയിന്നായിരിക്കും.
അവിടെ ഇത് പിടിച്ചാ.
പൊസിഷൻ
ഇപ്പൊ ഓക്കെയാ?
ഓനുറങ്ങി.
ആ ഒക്കെ എടുത്തക്ക്.
അധികം കിടക്കണ്ട മോളെ ഫോൺ.
ഇതൊന്നും കിട്ടൂല.
ഇവര് ഉറങ്ങലില്ലേ ഐസൊന്നും?
ഓനൊക്കെ രാത്രിയാ, രാവിലെ സുബഹി സ്കെച്ചിട്ടാ.
കാണുന്നുണ്ടോ അപ്പൊ?
ഓ
ആ വീഡിയോ എടുത്തത് അയക്കാനോ?
അല്ല
അമ്മക്ക് പേടി കയ്യൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇടാന്.
അത് പകുതിയായിട്ട് വിട്ടു.
എനിക്ക് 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 അതിലേറെ പേടിയുണ്ട്. അത് അത് ആ അതിൻ്റെ ഉള്ളിൽ ആ സോക്സ്, ഈ കയ്യുമ്മ സോക്സ്
ആ ഇട്ടുകൊടുക്കി.
ഇത് ഇതിലുള്ള വെള്ളല്ല,
കരി കരിപ്പിച്ചിക്ക.
ഇതിലുണ്ട് സോക്സ്.
ഇതിലില്ല. ആ ഉണ്ട് ഉണ്ട്.
ഇതാ അതാ അതാ വേറെ ഉണ്ടാവും സോക്സ്. ഞാൻ എടുക്ക.
തല പൊതിയണ്ടേ?
ഇതൊക്കെ ഉണ്ടല്ലോ.
തല പൊതിയണ്ടേ?
അതിപ്പ അത് ആ തല പൊതിയാൻ ഇതാ ഓള് ക്യാപ്പ് എടുത്തേക്ക്.
അങ്ങനെ മതി.
തല പൊതിയണം.
അതിലുണ്ടാവും ഷോക്സ് ഒക്കെ അതിലുണ്ട്.
അതാ തൊപ്പി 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 ഇട്ടുകൊടുക്കി.
ഷോക്സ് കയ്യിലുള്ള ഷോക്സ്.
അയ്യോ
ഇടാൻ പറ്റിയേക്കല്ലേ?
ആ അതൊന്നും
ശരിയാക്കും.
ടൈറ്റ് ഇല്ലല്ലോ.
പ്രശ്നമില്ല. ഉം പിടിച്ചോളി.
അയ്യോ മീന്റെ കുട്ടി.
തപ്പി ചോദിച്ചിട്ടിടണോ?
മതി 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 മതി
ടൈറ്റ് ഉണ്ട്.
അതൊന്നും കുഴപ്പമില്ല.
മതി.
അല്ല എന്താ പറയുക,
ഇല്ലടി, ഒക്കെ എന്തോ ഒരു പേടി.
അതുകൊണ്ട് കയ്യെ എന്താക്കുന്നു?
അങ്ങനല്ല.
അല്ലോ
നമുക്കൊരു പൊതിയലുണ്ട്, നാളെ പൊതിയ.
അല്ല, ഓന്റെ കൈ ഓന്റെ കയ്യുമ്മ നഖമുണ്ട്. അതാ നോക്ക് മുഖത്ത് കൊണ്ടുപോണ. അയ്യോ
പൊതിയട്ടോ അമ്മ, എടുത്തിട്ട് എടുത്തിട്ട് പൊതിയാ.
ഓനക്ക് നഖണ്ടിട്ടോ.
മറ്റേ പൊതിയലില്ലേ,
ഉമ്മ ആ കയ്യുമ്മ അത് കവർ ചെയ്യണ്ടേ?
ഇങ്ങനത്തെ പൊതിയൽ പൊതിയ പൊതിയൽ
ഇത് ഇതില് പൊതിയണോ?
ആ ഇതിൽ തന്നെ പൊതി.
അല്ല, ഇങ്ങനെ പൊതിയൽ, ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട്.
ആ ആ
ഉമ്മ പൊതി പൊതിന അത് ഉണ്ടല്ലോ.
ആ ദേഷ്യം
അയ്യടേ
അതാ കയ്യുമ്മ
പഠിക്കല്ലേ.
അയ്യടേ.
കയ്യ് നഖം
കൈ ഇങ്ങനെ കൊട്ടി വെക്കണം.
മിച്ചി.
ഉം.
അല്ലോ അതാ
ഇവിടെയൊക്കെ വൃത്തിയാക്കി വെക്കല്ലേ.
തലം കണ്ടല്ലേ?
ഇങ്ങോട്ടല്ലേ?
തല അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കുറച്ചാണി ഇങ്ങോട്ട് തിരിച്ചാണി.
ഇങ്ങനല്ലേ?
ആ ഇങ്ങോട്ട് തിരുക്കി.
ആ അങ്ങനെ തന്നെ.
ഇങ്ങനെ ഇങ്ങനെയോ?
ചുവപ്പ് കളറാന്ന്.
അല്ലല്ലല്ലോ അല്ലല്ലല്ലോ അല്ലല്ലല്ലോ.
അതമ്മ കയ്യ്
കുറച്ചങ്ങോട്ട് പോട്ടെ.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
നഖ.
ആ ആ
ഉം, ഉം.
ഉമ്മ കൈ പൊത്തണേ.
ആ.
അത് ഞാൻ അത് നോക്കട്ടെ ഫോൺ.